പക്ഷേ ഇതുവഴി പോകുമ്പോൾ പ്രധാനമായിട്ടും ഒരുപാട് സൂക്ഷിക്കാനുണ്ട് കേട്ടോ. ഇവിടെ നേരെ അങ്ങ് താഴേക്ക് പോയി കഴിഞ്ഞാൽ ഉരുണ്ടങ്ങ് പോകത്തേ ഉള്ളൂ. എനിക്ക് ഈ ക്യാമറയും വെച്ചോണ്ട് ഇങ്ങനെ നിങ്ങളടുത്ത് സംസാരിച്ചോണ്ട് ഇങ്ങനെ നടക്കുന്നത്.
അയ്യോ സ്ലിപ്പ് സ്ലിപ്പാവും സ്ലിപ്പാവും.
ഇവിടെയാ മറ്റേ ആ തടാകം നമുക്ക് കണ്ടേ.
അവര് നമ്മൾ വെയിറ്റ് ചെയ്യണം.
തടാകമാണോ സ്വിമ്മിംഗ് പൂളാണോ?
അത് മഞ്ഞെടുത്ത് എറിഞ്ഞു നോക്കിയാലോ നമുക്ക്?
അന്നെടുത്ത് നോക്കി. അത് ഇത് ബോള് പോലാക്ക്. അതെ അതെ, എന്നെ ഈ ആലോചിക്കുന്നത്
ഇതോ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ശ്രീയേട്ടാ, ഈ മലകൾ കാണിച്ചിട്ട് ഇതിനപ്പുറം നമ്മൾ ബാഹുബലി പറയില്ലേ ശിവ, ഈ മലയുടെ മുകളിൽ എന്തായിരിക്കുന്നു, അതേപോലെ ഈ മലയുടെ മുകളിൽ എന്താണ് എനിക്ക് കാണാൻ ആഗ്രഹമുണ്ട്.
എന്ത്? ആ ആ ആ ഈ മലയുടെ മുകളിൽ മരങ്ങൾക്കപ്പുറം അല്ലേ?
ആന്നേ,
അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ അവിടെ നിന്നായിരുന്നു വീഡിയോ എടുത്തത്.
അതെ
ഇല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, ആ വീഡിയോ ആദ്യം പോയി കണ്ടിട്ട് വരാം കേട്ടോ. അപ്പം ഇതിനപ്പുറം ഞങ്ങളിപ്പോൾ ഈ ബോർഡറിൽ നിൽക്കുകയാണ്. ഇത് കണ്ടില്ലേ, നമുക്ക് ഇങ്ങോട്ടേക്ക് പോകാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയാണ്.
അതെ, ഇല്ല
അപ്പോൾ ഇതിനപ്പുറം എന്താ പറയുക, ഇതുപോലെ എന്താ പറയുക, പൈൻ മരങ്ങളും അതുപോലെ എന്താ ഒരുപാട് മഞ്ഞിങ്ങനെ കിടക്കുവാണ്.
മഞ്ഞ് എവിടെ മഞ്ഞ്?
അതിന് മുകളിലേക്ക് കണ്ടില്ലേ, കണ്ടില്ലേ വലിയ ആ നമ്മുടെ മലനിരകൾ. അത് നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റുമോ?
അതെ, അയ്യോ പറ്റുമോ?
അതാണ് നമുക്ക് എല്ലാവർക്കും ആഗ്രഹം. നമുക്ക് ഏക്കാണെങ്കിൽ നമുക്കൊന്ന് പോയി നോക്കാം അല്ലേ, സമയം കളയണ്ട.
എനിക്ക് അറിഞ്ഞൂടാ, പോയി നോക്കാം.
ഇത് അതെടുത്തു കേട്ടോ, നമ്മുടെ തന്നെയാണ് അത്.
ബാഗ് നടക്കാൻ നോക്കി.
അപ്പോൾ ഇതിങ്ങനെ നോക്കുമ്പോഴേ ആ കേസ് ഏതാണ്ട് ഇവിടെ ഒരു ഓപ്പണായിട്ടുള്ള വാതിൽ കാണാം. ഇതുവഴി അങ്ങോട്ട് പോകണ്ടേ. പക്ഷേ ഇതുവഴി പോകുമ്പോൾ പ്രധാനമായിട്ടും ഒരുപാട് സൂക്ഷിക്കാനുണ്ട് കേട്ടോ.
അതെ, ചെരുപ്പ്
കാരണം ഇതിലെയൊക്കെ സത്യം പറഞ്ഞാൽ നടന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, എന്താ പറയുക, എങ്ങനത്തെ ഷൂ വേണം അവൻ, മറ്റേ ഈ മുള്ളുള്ള ഷൂ ഇല്ലേ, ഇതിനു വേണ്ടിയുള്ള ട്രക്കിംഗ് ഷൂ ഉണ്ട്, ട്രക്കിംഗ് ഷൂ ഉണ്ട്.
ഫുൾ. ആ അതെ, അടിയിൽ. ആ അതെ ആ അതെ,
അപ്പോൾ അതുകൊണ്ട് നമുക്ക് നടക്കാൻ പാടുള്ളൂ. പക്ഷേ ഇത് നമുക്ക് ഭയങ്കര പാടാണ്.
നടക്കുമ്പോ നോക്കി കാലേ
അപ്പോൾ സൂക്ഷിക്കണം, ഒരുപാട് സൂക്ഷിക്കണം. കാരണം എന്നാ ചോദിച്ചാൽ ഇതിനും താഴേക്ക് പോയി കഴിഞ്ഞാൽ ഇത് സൂക്ഷിക്കണം സൂക്ഷിക്കണം കേട്ടോ.
നല്ല വഴുക്കേ. അമ്മേ,
നമുക്ക് ആദ്യം ഇവരെ ഒന്ന് ആ താഴെവശം ഒന്ന് കാണിക്കാം. അതുകൊണ്ടോ ആ താഴെവശം കണ്ടു കഴിഞ്ഞാൽ ഇവിടെ നേരെ അങ്ങ് താഴേക്ക് പോയി കഴിഞ്ഞാൽ ഉരുണ്ടങ്ങ് പോകത്തേ ഉള്ളൂ. അവിടെ ഒരുപാട് എന്താ പറയുക പാറകളും എല്ലാം ഉണ്ട്.
അതെ.
അതിനപ്പുറമാണ് മറ്റേ ആ എന്താ പറയുക ആ മലകൾ തുടങ്ങുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഏതൊക്കെയാണ് നമുക്ക് അങ്ങോട്ട് പയ്യെ പിടിച്ചു പിടിച്ച് പോകാം. അപ്പോൾ ഏതൊക്കെയാണ് എനിക്ക് ഈ ക്യാമറയും വെച്ചോണ്ട് ഇങ്ങനെ നിങ്ങളടുത്ത് സംസാരിച്ചോണ്ട് ഇങ്ങനെ നടക്കുന്നത്
അയ്യോ സ്ലിപ്പ് സ്ലിപ്പാവും സ്ലിപ്പാവും.
എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പേടിയാണ്. അപ്പോൾ ഒന്ന് കട്ട് ചെയ്താലോ, നമുക്ക് താഴെ ചെന്നിട്ട് കാണിക്കാം അല്ലേ.
കട്ടി കട്ടി. അയ്യോ എന്റെ കാല് തടി പോന്ന്, കാലടി പോന്ന്.
സൂക്ഷിക്കണം, സൂക്ഷിച്ച് പിടിച്ച് പിടിച്ച് സൂക്ഷിച്ച് നടക്ക്, സൂക്ഷിച്ച് സൂക്ഷിച്ച്. പക്ഷെ എന്നാ ഈ ചവിട്ടും ചവിട്ടും എനിക്ക് താന്നുതാന്ന് തോന്നുന്നുണ്ടല്ലേ.
അതേന്നേ,
അപ്പം നല്ല ആഴമുണ്ട്.
കുറച്ച് ആഴമുണ്ട് കണ്ടോ.
ഇതിവിടെ ഒരു ടെക്നിക്കുണ്ട് കേട്ടോ. അവേ എന്നാന്നറിയോ, ആദ്യം ഉപ്പുറ്റുകൊണ്ട് ചവിട്ടിയാൽ മതി.
എന്താണ് എന്നാ ആദ്യം ഇങ്ങനെ തൊടണം, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ആദ്യം അത് തന്നെ ഉപ്പുറ്റുകൊണ്ട് ചവിട്ടണം. അന്നേരം ഇങ്ങനെ അത് തന്നെ
അയ്യോ കാല് പോകുന്ന.
ഉണ്ടോ, നല്ല ഇതുണ്ട്, ഇത്ര ആഴമുണ്ട്, ഇത്രയും താഴെ ആണെന്നാ പോകുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് ഞങ്ങൾ താഴോട്ട് ചെല്ലുവാണ്.
വാവ് പൊന്നു, അതെന്താണ്?
അതുകൊണ്ട് അവിടെ കുറേ ആൾക്കാരൊക്കെ നിൽപ്പുണ്ട് കേട്ടോ.
അതൊരു തടാകാണ്, മഞ്ഞ് കണ്ടോ?
തടാകം കണ്ടോ, മറ്റേ വെള്ളം ഐസായി അല്ലേ.
ഓ അതെ,
അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, നമുക്ക് ഇറങ്ങി പറ്റി.
ഓ കൈയൊക്കെ മരവിക്കാൻ തുടങ്ങി ഗൈസ്. സിപ്പ് പൊട്ടുന്നു.
ഇതുവഴി പോകാവോ?
അതെനിക്ക് തോന്നുന്നേ പോകാൻ പറ്റുമോ? ആ പറ്റും.
ഇത് നമ്മൾ മാത്രം കേട്ടോ ഈ റൂട്ട് പോകുന്നേ.
അതെ അതെ, നമ്മൾ മാത്രം.
വേറെ എല്ലാവരും വേറെ റൂട്ടൊക്കെ കണ്ടോ വരുന്നതെന്ന് തോന്നുന്നു കേട്ടോ.
അതെ, നമ്മൾ ഷോർട്ട് കട്ട് നോക്ക്, എല്ലാവർക്കും കാണിച്ചു കൊടുക്കും.
ആ അതാണ്ട് വെള്ളം ഒഴുകുന്ന ഒരു ഇതല്ലേ, അതോ റോഡാണോ അത്? അപ്പുറത്ത് റോഡാണ് കേട്ടോ അവേ, അല്ലേ?
റോഡാണോ? ആ റോഡാണ് തോന്നുന്നു. ഇത് നോക്കി, ഇത് നോക്കി, വെള്ളം, ഇത് മഞ്ഞ് കെട്ടിക്കിടന്നിട്ടേ വെള്ളമായി തോന്നണം. നോക്കി.
മഞ്ഞ് കെട്ടിക്കിടന്നിട്ട് വെള്ളമായിരുന്നു. പക്ഷെ വെള്ളം കെട്ടിക്കിടന്നിട്ട് അത് മഞ്ഞ്, അത് ഐസായിരുന്നു പറ.
സോറി സോറി,
അയ്യോ. ഓക്കെ, അപ്പോൾ നമ്മൾ അവിടെ ചെന്നിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഗേസ് ഇത് കണ്ടില്ലേ, നമ്മളിതുണ്ടോ ഈ വഴിയാണ് നമ്മൾ നടന്ന് വന്നത്. ഇവിടെ എല്ലാം മരങ്ങളൊക്കെ വീണ് കിടപ്പുണ്ട്, ഇത് കണ്ടില്ലേ. അങ്ങനെ ഇവിടെ നമ്മൾ നേരെ നടന്ന് ഇങ്ങോട്ടേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെയാണ് മറ്റേ ആ തടാകം നമുക്ക് കണ്ടേ.
അവര് നമ്മൾ വെയിറ്റ് ചെയ്യണം.
തടാകമാണോ സ്വിമ്മിംഗ് പൂളാണോ ആവോ.
ഈ മഞ്ഞ് അയ്യോ കാല്
ഇങ്ങോട്ടേക്ക് മഞ്ഞ് ഇത് കൂടുതലല്ലേ.
കൂടുതലാ. അങ്ങോട്ട് ഇറങ്ങിയാലോ?
ചാടി ഇറങ്ങി സൂക്ഷിച്ച് സ്ലിപ്പാവില്ലേ കേട്ടോ.
നമുക്ക് ഈ ബാഗ് എവിടെയും വെക്കാം. അവിടെ വെച്ചാലോ ബാഗ്?
അത് ആദ്യം ഓ
ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് നോക്ക്, അത് മഞ്ഞെടുത്ത് എറിഞ്ഞു നോക്കിയാലോ നമുക്ക്?
ഒന്നെടുത്ത് നോക്കി. അത് ഇത് ബോള് പോലാക്ക്, അതവിടെ താഴെ വെച്ചു.
ഇത് നമുക്കൊന്ന് എറിഞ്ഞു നോക്കാം എന്താണ് അവസ്ഥ എന്നറിയാം.
പയ്യെ ഇവിടെ എങ്ങനെ വിട്, എന്നല്ലേ നമുക്ക് കാണത്തുള്ളൂ. ആ താന്നു പോകുന്നുണ്ടോ?
ഓ
ആ താന്നു പോകുന്നുണ്ടല്ലേ.
പക്ഷെ എന്നാ അങ്ങോട്ട് നോക്കിയേ.
ആ ഇത് കണ്ടില്ലേ, ഇതിനപ്പുറയാണ് നിങ്ങൾ കാണാൻ വേണ്ടി ആഗ്രഹിച്ചത്, ഞങ്ങളും കാണാൻ വേണ്ടി ആഗ്രഹിച്ചത്. അതായത് നമ്മൾ ഉദ്ദേശിച്ചു ഇതിൻ്റെ അവിടുന്ന് ആ മറ്റേ എൻഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് തുടങ്ങുമെന്ന്. പക്ഷേ അങ്ങനെ തന്നെയാണ്.
അതെ
പക്ഷേ ഇതിൻ്റെ അപ്പുറവശം റോഡ് പോകുന്നുണ്ട്.
അതെ
അപ്പോൾ അതിലെ വണ്ടികളൊക്കെ പോകുന്നത് നമുക്ക് ശബ്ദങ്ങൾ കേൾക്കാം അല്ലേ.
അതെ അതെ.
എന്തായാലും അടിപൊളിയല്ലേ.
ഓ ഒന്നും പറയാനില്ല, സൂപ്പർ.
എങ്ങനെയുണ്ട്?
തണുത്തോണ്ട് സംസാരിക്കാൻ പോലും വയ്യാണ്ടായി തുടങ്ങിയേ.
തണുപ്പുണ്ടോ?
നല്ല തണുപ്പാണ്, കൊടും തണുപ്പ്.
ഇവിടെ വേറൊരു കേസ്, ആ കുഴപ്പമില്ല, നമ്മളെപ്പോലെ വേറെ ആൾക്കാരുണ്ട് കേട്ടോ. പുറകിലോട്ട് നോക്കി, വേറൊന്നുമല്ല, ക്യാപ്പും തൊപ്പിയും ഒന്നുമില്ലാതെ, കയ്യറ് പോലും ഇല്ലാതെ നമ്മൾ മാത്രമല്ല,
ആ അതെ അതെ, നമ്മൾ മാത്രം. ഞാനിങ്ങനെ നോക്കും ആരെങ്കിലും ഉണ്ടോ ഉണ്ടോ.
ആകപ്പാടെ ഞങ്ങൾക്ക് മാത്രം ഒരു ഇതുണ്ടായിരുന്നു. കാരണം നമ്മൾ മാത്രമേ ഉള്ളൂ കേട്ടോ, ബ്ലഡി മലയാളികൾ മാത്രമേ ഉള്ളൂ ഇതൊന്നും ഇല്ലാതെ വന്നിരിക്കുന്നത്. പക്ഷെ അങ്ങനെ മാത്രം ഞങ്ങൾ മാത്രമല്ല, വേറെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ അല്ലേ.
ഒരുപാട് പേരുണ്ട്.
അപ്പം അതിന് മാത്രം ഭയങ്കര തണുപ്പെന്ന് പറയാൻ ഒന്നും ഇല്ലെങ്കിൽ പറഞ്ഞാൽ നമുക്ക് ഈ ഇടുക്കിക്കാർക്ക് തണുപ്പിനെ കുറേയൊക്കെ നമുക്ക് അതിജീവിക്കാൻ സാധിക്കും അല്ലേ.
അതെ, സർവൈവ് ചെയ്യാൻ കഴിഞ്ഞാൽ കുഴപ്പമില്ല. അതെ,
അപ്പം എന്നിരുന്നാലും നല്ലൊരു അടിപൊളി പ്ലേസാണ് കേട്ടോ. അപ്പം ഇതാണ് നിങ്ങളെ കാണാൻ വേണ്ടി അല്ലേ ആഗ്രഹിച്ച്. അപ്പം എല്ലാവർക്കും അതിമനോഹരം.
ഇനി നമുക്ക് അടുത്ത വീഡിയോയില്
നമുക്കൊരു അടുത്ത വീഡിയോ കാണാം. അടുത്ത വീഡിയോ നമുക്ക് ഇവിടെ വിട്ടു പിടിച്ചാലോ, വേറെ സ്ഥലം പിടിച്ചാലോ.
വേറെ സ്ഥലം,
അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേര് നമ്മൾ ഇതിൽ പറഞ്ഞില്ലായിരുന്നല്ലേ, ഏതായിരുന്നു?
വാൻ വിഹാർ manali,
ആ വാൻ വിഹാർ manali. അപ്പോൾ എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളത് തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ്.
തീർച്ചയായും വിസിറ്റ് ചെയ്യണം.
അപ്പോൾ എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞങ്ങളതിന് മറുപടി പറഞ്ഞതായിരിക്കും. ഇത് കണ്ടില്ലേ, അതിമനോഹരമായ സ്ഥലമായിട്ട് നമുക്ക് എത്ര വർണ്ണിച്ചാലും മതിയാകത്തില്ല. അതുകൊണ്ടാണ് നമുക്കിത് വൈൻഡപ്പ് ചെയ്യാൻ നോക്കിയിട്ടും അത് എന്താ പറയുക ചെയ്യാൻ പറ്റാതെ വരുന്നത്. അപ്പം ഓക്കെ, ബൈ, സി യു.